Hi friends, welcome to my channel Manju's vlog. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്തെന്നറിയാം? വളരെ സ്വാദിഷ്ടമായ പാൽപൂരിയാണ് കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു പാൽപൂരി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കൂ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു സ്പൂണ് വെജിറ്റബിൾ ഓയിൽ. ആദ്യം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം.
പാൽപൂരിയാണ്, നല്ല ടേസ്റ്റാണ്. വേറെ ഒരു കറിയും വേണ്ട, ഇത് മാത്രം മതി. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും.
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടുമൊക്കെ ഇതുണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്.
അതൊന്ന് ഉണ്ടാക്കി നോക്കുക. പൂരിയുടെ മാവ് കുഴയ്ക്കുന്ന കണക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ എന്താ ഇതേ രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പം ഞാൻ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 സ്പൂണ് വെളുത്ത കസ്കസാണ് കേട്ടോ. അപ്പോൾ 2 സ്പൂൺ വെളുത്ത കസ്കസ് ഇട്ട് കൊടുത്തു. 2 സ്പൂൺ അരിപ്പൊടി. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം വീട്ടിലുള്ള സാധനം ഇത് എന്തായാലും വീട്ടിൽ കാണുമല്ലോ, അരിപ്പൊടിയും കസ്കസും ഒക്കെ. അപ്പം ഇത് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും കാഷ്യൂ നട്ടും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതും നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നോക്കിയാൽ നല്ല രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അതിലേക്ക് ഒരു 2 പിടി തേങ്ങ ഇട്ട് കൊടുക്കണം. ചിരിയ തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ കുറച്ച് പാലും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ട് കാണിക്കാം. അപ്പം നോക്കിക്കേ, നല്ല ഫൈനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇത് നമുക്കൊരു പാത്രത്തിലിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൊത്തം അരക്കപ്പ് പാലാണ് കേട്ടോ. ഞാൻ നേരത്തെ ഒഴിച്ചതിൻ്റെ ബാക്കി പാലൊഴിച്ചു കൊടുക്കുകയാണ്.
അപ്പം ഞാൻ സ്റ്റൗവിൽ വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് ചൂടാക്കണം. ഇങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 4 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ 4 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. ഒരു അര സ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ചെറുതായിട്ടൊന്ന് കുറുകി വന്നാൽ മതി. ഒരു 5 മിനിറ്റ്.
ഇപ്പം 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി അടുത്ത ഞാനൊരു ചപ്പാത്തി പലക എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. ഇതിലും എണ്ണ തേക്കാം. പൂരി ഉണ്ടാക്കുന്നില്ലേ അതേ രീതിയിൽ ഉരുള എടുക്കുക. ഉരുട്ടിയെടുത്ത ശേഷം നമുക്കിതിലേക്കൊന്ന് പരത്തി റൗണ്ട് ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതേ രീതിയിൽ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൂരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നോക്കിക്കേ, ഇതേ രീതിയിൽ പൂരിയെല്ലാം റെഡിയാക്കിയെടുക്കാം. അപ്പം നമ്മുടെ പൂരിയെല്ലാം റെഡിയായിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടിരിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഒരു പാത്രം എടുത്തു, അതിലേക്ക് ഞാൻ പൂരി വെച്ച് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറുക്കാണ്ട് ഇതേ രീതിയിലാണ് നിങ്ങൾ കുറുക്കിയെടുക്കേണ്ടത് കേട്ടോ. നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് വെച്ച ശേഷം നമുക്കൊന്ന് മടക്കി വെക്കാം. അപ്പം നിങ്ങൾ പാല് കുറുക്കി വെച്ചതിനകത്ത് പൂരി മുക്കി കഴിക്കുക. ഞാനിത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഉണ്ടാക്കി വെച്ചത്. വളരെ അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഉണ്ടാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കൂ. ഒരു വേറൊരു കറിയും വേണ്ട, ഇത് മാത്രം നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല വിറ്റാമിൻസും ഉണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസൊക്കെ ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.